എനിക്കിപ്പോൾ മുപ്പത്തിനാല് വയസ്സായി. ഞാൻ ഈ മുപ്പത്തിനാല് വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ആദ്യ കുർബാനയ്ക്കും എൻ്റെ കല്യാണത്തിനുമാണ് ഞാൻ കുമ്പസരിച്ചിട്ടുള്ളത്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇവിടെ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പാണ് എൻ്റെ വീട്ടിലെ എൻ്റെ വൈഫും എൻ്റെ വൈഫിൻ്റെ സഹോദരനും അമ്മയും കൂടെ എല്ലാം പറഞ്ഞിട്ട് ഞാൻ കുമ്പസരിച്ചത്. എനിക്ക് Udambadi ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഞാനിവിടെ ഒരു ആറ് നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ Udambadi ജീവിതത്തിൽ Udambadi നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നും എൻ്റെ മരണം വരെയും അമ്മയോടൊത്ത് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. അത് ഞാൻ Udambadi ജീവിതം തുടങ്ങിയിട്ട് ഞാനിപ്പോൾ മൂന്ന് മാസമായി. ആ മൂന്ന് മാസം ഞാൻ കൃത്യമായിട്ട് പാലിച്ചു പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ആറ് നിയോഗത്തിൽ എനിക്ക് ഇത് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫാമിലിയായിട്ട് കുടുംബമായിട്ട് വിദേശത്ത് പോകാൻ വേണ്ടി ഞങ്ങൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും സിബിൽ സ്കോർ ഇഷ്യൂസ് കുറവൊക്കെ ഉണ്ടായത് ബാങ്കിൽ നിന്ന് ലോണോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ലായിരുന്നു. അത് മാതാവ് എനിക്ക് അത്ഭുതകരമായിട്ട് എനിക്ക് ശരിയാക്കി തന്നു. അത് വേറൊരാളുടെ പേരിൽ ഞങ്ങളുടെ വീടും വസ്തു എഴുതി കൊടുത്ത് പുള്ളിയുടെ ഇതിൽ നിന്ന് ഇരുപത്തൊൻപത് ലക്ഷം രൂപ ലോണെടുത്ത് ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങൾക്ക് സാമ്പത്തികം കിട്ടുകയും ചെയ്തു. അത് കണക്ക് തന്നെ എനിക്കൊരു എക്സ്കവേറ്റർ ഉണ്ടായിരുന്നു, ജെ സി ബി. അതും ഫൈനാൻസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഫൈനാൻസുകാർ എടുത്തുകൊണ്ട് പോയി. അത് കോടതിയിൽ കേസായി. ആ കേസ് അനുകൂലമായിട്ടുള്ള വിധി വന്നു. ഒരു ഒരു രൂപ പോലും അടയ്ക്കാതെ ആ വണ്ടി എനിക്ക് തിരിച്ചു കിട്ടി. എനിക്ക് അനുകൂലമായിട്ടുള്ള തിരിച്ചു കിട്ടി. ഇതാണ് എനിക്ക് എൻ്റെ ഉടമ്പടിയിൽ വെച്ച് എനിക്ക് കിട്ടിയ എൻ്റെ അനുഭവം എന്ന് പറയുന്നത്. പിന്നെ അതല്ലാതെ എനിക്ക് ഇതിനൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് Udambadi എടുക്കുന്നതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻ്റെ എൻ്റെ കൂട്ടുകെട്ടും ഞാനും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു വളരെ അത് ഭയങ്കര മദ്യപാനവും അടിപിടിയും കേസും കാര്യങ്ങളും ഒരുപാട് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. ഇപ്പം ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഞാൻ ഈ മൂ ഈ മൂന്ന് മാസം ആയിട്ടുണ്ട്. ഈ മൂന്ന് മാസമായിട്ടും ഞാൻ ഒരു ഒരു തുള്ളി മദ്യമോ അല്ലെങ്കിൽ ഒരു രീതിയിലോ ദുഷിച്ച ദുർമാർഗമായിട്ടുള്ള രീതിയിലോ ഒന്നും നടന്നിട്ടില്ല. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവുകയും കുർബാന സ്വീകരിക്കുകയും ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പോഴുമൊക്കെ കുമ്പസാരിക്കുകയെല്ലാം ചെയ്യും. എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ Udambadi എടുക്കാൻ വന്നപ്പോൾ എനിക്കിത് ആ Udambadi എടുക്കുന്നതിന് മുമ്പ് ഞാനും വൈഫൊക്കെ അമ്മയുടെ ഇവരൊക്കെ വരുമ്പോൾ ഇവരുടെ കൂടെ ഞാൻ വരുമായിരുന്നു. അപ്പം ഇവരെൻ്റെ അടുത്ത് Udambadi എടുക്കുക എടുക്കുന്നതിൻ്റെ അടുത്ത് പറയുമായിരുന്നു. പക്ഷേ എനിക്ക് എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും സാ ഇത് ഇവിടുത്തെ രീതികളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനിവിടെ Udambadi എടുത്തു. Udambadi എടുത്ത് Udambadi എടുക്കാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ എല്ലാവരും മാതാവിനെയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, എനിക്ക് എൻ്റെ എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക് മാതാവിനെ എടുക്കണം, എനിക്കിവിടെ നറുക്കിടുമ്പോൾ എനിക്ക് മാതാവിനെ കിട്ടണമെന്നുള്ള ഒരിതുണ്ടായിരുന്നു. അപ്പം കൃത്യമായിട്ടും അവിടെ ചെന്ന് നറുക്കിട്ടു, എനിക്ക് മാതാവിനെ എനിക്ക് കിട്ടി. എനിക്കിവിടെ മാതാവിനെ കൊണ്ടുവരാൻ എനിക്ക് എൻ്റെ കയ്യിലെടുക്കാൻ എനിക്ക് സാധിച്ചു. അതൊരു വലിയൊരു സാക്ഷ്യമാണ്. പിന്നെ അത് കണക്ക് തന്നെ Udambadi.